അറിയാതെ ചെയ്തു പോയ, അറിഞ്ഞിട്ട് ഒരു കാര്യം ചെയ്തിട്ടില്ല. ഇനി എന്ത് കാര്യത്തിനും നമ്മൾ മൊത്തം ഫാമിലി ഇവിടെ നിന്നിട്ട് ഇന്നലെ പത്രസമ്മേളനത്തിൽ മാപ്പും പറഞ്ഞതാണ്. ഇപ്പോൾ ഒരു എഫ് I R ഇട്ടിട്ടുണ്ടെങ്കിലും എന്താ ഇപ്പം ചെയ്യാ? പൊതുസമൂഹത്തിനോട് പറഞ്ഞത് അവരാരെങ്കിലും ആക്രമിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട്, പലവട്ടം ഞാൻ പറഞ്ഞ കാര്യമാണ്, ഒരിക്കലും ഓലെ ആക്രമിക്കരുത്, ഓർക്കെതിരെ ഒരു കമന്റ് ഇടരുത് എന്ന് തന്നെയാണ് പറഞ്ഞത്. അതിപ്പോൾ ജനങ്ങളുടെ വികാരം ഞാനിപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ല. എനിക്കറിയ, എന്നെക്കൊണ്ട് കഴിയുന്നതിൻ്റെ ഒരു പരമാവധി ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട് ഇവർക്കെതിരെ ഒരു.
പക്ഷെ ഇപ്പോഴത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ്.
ഞാൻ എന്താ ചെയ്യാ?
അതിനിടയ്ക്ക് സാഹചര്യം താങ്കൾ പല ചാനലുകൾക്ക് നടത്തിയ കമന്റുകൾ അല്ലെങ്കിൽ പ്രതികരണങ്ങൾ ആ ഒരു വൈകാരികതയാണ് ഇതിനിടയാക്കുന്നത് എന്നുള്ളതാണ് പരാതി പ്രധാനമായിട്ട് പറയുന്നത്.
എന്ത് പ്രതികരണം അപ്പം ഞാൻ ഇവർക്കെതിരെ പറഞ്ഞത്? ഞാൻ ഇവർക്ക് അനുകൂലമായിട്ടാണ് ഈ സമയം വരെ നിൽക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി. കേട്ടില്ലേ നിങ്ങൾ? എന്തൊരു സാധുവായ മനുഷ്യനാണ്. എത്ര ലളിതമായിട്ടും സൗമ്യമായിട്ടാണ് ഇദ്ദേഹം സംസാരിക്കുന്നത്. എനിക്ക് തന്നെ മനസ്സിലാകുന്നില്ല ഞാൻ നിങ്ങളോട് എന്താ പറയണ്ടേ. നമ്മൾ ഞാനും നിങ്ങളൊക്കെ ഒരുപാട് ന്യൂസുകൾ കേട്ടതാ ഇദ്ദേഹത്തെക്കുറിച്ച്. സ്വന്തം കുഴി കുഴിച്ച് അതിൽ കിടന്നവരാണ് അർജുൻ്റെ കുടുംബം, അല്ലേ? അതിൽ അതിൽ മനാഫിനെ കുറ്റപ്പെടുത്തിയത് കൊണ്ട് എന്താ കാര്യം? മനാഫ് അന്ന് മുതൽ ഇന്ന് വരെ പറയുന്നു, ഞാൻ ആ കുടുംബത്തിൻ്റെ ഭാഗത്താണ്, ആ കുടുംബത്തിനോടൊപ്പമാണ് എന്നൊക്കെ. എന്നിട്ടും ഇവരെന്താ ചെയ്തേ? ആ പത്രസമ്മേളനത്തിൽ നമ്മളൊക്കെ കേട്ടതല്ലേ അല്ലേ? മനാഫിൻ്റെ പത്തെഴുപത്തിരണ്ട് ദിവസങ്ങൾ മനാഫ് എങ്ങനെ കഴിച്ചുകൂട്ടി എന്ന് നമ്മളൊക്കെ കണ്ടതാണ് ന്യൂസുകളിലൂടെ. ഒരു സഹോദരൻ പോലും ചെയ്യാത്ത കാര്യങ്ങളാണ് ഈ മനുഷ്യൻ ചെയ്തത്. ആ ഒരു മനുഷ്യന്റെ ആ ഒരു മനുഷ്യന്റെ മനസ്സിലെ ആ നന്മയാണ് അവിടെ പ്രവർത്തിച്ചത്. ഞാൻ ചോദിക്കുന്നത്, ഇതിലും നല്ലത് അവനെ അങ്ങ് എറിഞ്ഞു കൊന്നുകൂടെ എന്ന്. എഫ് ഐ ആർ ഇട്ട് എന്നൊക്കെ പറയുന്ന കേൾക്കുന്നു. നല്ലവരെ ഒന്നും ജീവിക്കാൻ സമ്മതിക്കരുത്, എറിഞ്ഞു കൊന്നേക്കണം. ഇവരാ പത്രസമ്മേളനത്തിൽ പറഞ്ഞപ്പോഴാണ് ഇദ്ദേഹത്തിന് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട് എന്ന് തന്നെ നമ്മളറിയുന്നത്, ഞാനറിയുന്നത്. ആ ഒരു നിമിഷം ആ ഒരു നിമിഷമാണ് ഇയാളുടെ യൂട്യൂബ് ചാനൽ തുറന്നു നോക്കുന്നത്. അപ്പോൾ പതിനായിരം സബ്സ്ക്രൈബേഴ്സേ ഉണ്ടായിരുന്നുള്ളൂ. നിമിഷങ്ങൾ കൊണ്ട് ഒരു ലക്ഷമായി, രണ്ട് ലക്ഷമായി, മൂന്ന് ലക്ഷമായി, ഇനിയും കയറും. ഇത് ഇതൊന്നും അദ്ദേഹം ചെയ്യുന്നതല്ല. അദ്ദേഹം ഒറ്റപ്പെട്ട് നിന്ന സമയത്ത് അദ്ദേഹം ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി ഒരാളെങ്കിലും ഒരാളെ അത് അറിയിക്കാമെന്ന് കരുതി ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ അത്രയേ ഉള്ളൂ. അതിനെ പ്രൊമോട്ട് ചെയ്തത് അർജുൻ്റെ കുടുംബം തന്നെയാണ്, ലോകം മുഴുവൻ എത്തിച്ചത്. എന്നിട്ട് ഒന്നിനുമില്ലാത്തൊരു മനുഷ്യനെ ഇങ്ങനെ പഴിചാരുക എന്ന് പറയുമ്പോൾ നമ്മുടെ നിയമത്തെ നമ്മൾ നോക്കിക്കാണേണ്ടതില്ലേ?
ഇതിപ്പോൾ അദ്ദേഹം ചെയ്യുന്ന തെറ്റല്ല, അദ്ദേഹത്തെ നോക്കിക്കണ്ട ജനങ്ങളാണ് ഇവരെ സൈബർ അറ്റാക്ക് ചെയ്യുന്നത്. അദ്ദേഹം ഒന്നും ചെയ്യുന്നില്ല. അദ്ദേഹം അദ്ദേഹം ഇവരുടെ കൂടെ തന്നെയാണുള്ളത്. ഇതിപ്പോൾ പ്രശ്നത്തിൽ നിന്നും പ്രശ്നങ്ങളിലേക്ക് പോകുന്നതല്ലാതെ പിന്നെ ഇതിനൊരു സമാധാനം കണ്ടെത്താൻ അർജുൻ്റെ കുടുംബത്തിനെ പറ്റുകയുള്ളൂ. അന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞത് കൂടാണ്ട് ഇപ്പോൾ ഇതാ എഫ് ഐ ആറും ഇട്ട് ഇതിപ്പോൾ പ്രശ്നത്തിന് മേലെ പ്രശ്നങ്ങളായിക്കൊണ്ടിരിക്കുകയാണ്. മനാഫ് നിരപരാധിയാണ്. പക്ഷെ മനാഫിനെ സ്നേഹിക്കുന്ന, മനാഫിനെ കണ്ടറിഞ്ഞ ഒരുപാട് ആൾക്കാരുണ്ട്. അവരിൽ നിന്നും വരുന്ന സൈബർ അറ്റാക്ക് നിങ്ങൾക്ക് എങ്ങനെ തടയാൻ പറ്റും? അവർക്കൊക്കെ എഫ് ഐ ആർ ഇട്ടോട്, എന്നിട്ട് ഇദ്ദേഹത്തെ അങ്ങ് എറിഞ്ഞു കൊന്നേക്ക്. അല്ലാതെ വേറെന്താ പറയാ? ഒരാള് മനാഫിനെ കുറ്റം പറയുന്നത് നമ്മൾ കേൾക്കണ്ടേ? ആരെങ്കിലും ഒരാള് അതെങ്കിലും അവരൊന്നും ചിന്തിക്കണ്ടേ അല്ലേ? ആരെങ്കിലും ഒരാള് മനാഫിനെതിരെ പറഞ്ഞിട്ട് നമുക്ക് കേൾക്കണ്ടേ? ഇദ്ദേഹം അങ്ങനെയാണ്, ഇദ്ദേഹം മുതലെടുക്കുകയാണ്, ഇദ്ദേഹം കള്ളനാണ്. ഇവർ ഈ ഒരു പത്രസമ്മേളനത്തിൽ വന്ന് വിളിച്ചു പറഞ്ഞത് എന്തൊക്കെയാണെന്ന് ഇവർക്ക് തന്നെ ഓർമ്മയുണ്ടാവും. പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് പോരാണ്ട് വീണ്ടും ഒരു പ്രശ്നത്തിലേക്ക് പോവുകയാണ്. ഇതിനൊരു പ്രശ്നത്തിന് പരിഹാരം അർജുൻ്റെ ടീമിന് മാത്രമേ പറ്റുകയുള്ളൂ, അവരുടെ കുടുംബത്തിന് മാത്രമേ പറ്റുകയുള്ളൂ. അവർക്ക് അതിനുള്ള മനസ്സ് പടച്ചറപ്പ് കൊടുക്കട്ടെ. നമുക്ക് നമുക്ക് എന്തെന്നായാലും മനാഫിന് വേണ്ടി ഇന്ന് വെള്ളിയാഴ്ചയാണ്, നമുക്ക് എല്ലാവർക്കും മനാഫിന്റെ ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യാം. എല്ലാ മനാഫിനെ ഇതുപോലുള്ള എല്ലാ മുസീബത്തിൽ നിന്നും പടച്ചറപ്പ് കാക്കട്ടെ. അർഹമുറാഹിമായ റബ്ബെ, ഈ പാപിയായ മനുഷ്യൻ മനാഫ് എന്ന് പറയുന്ന പാപിയായ മനുഷ്യന്റെ ആ കുടുംബത്തിന് ബർക്കത്ത് ചൊരിയുകയും ആ കുടുംബത്തിന്റെ സംരക്ഷണം നീ തന്നെ ഏറ്റെടുക്കണ റബ്ബെ. മനാഫ് എന്ന് പറയുന്ന അദ്ദേഹം പൊതുപ്രവർത്തനത്തിനിറങ്ങിയിട്ടാണുള്ളത് റബ്ബെ. ആ കുടുംബത്തെ നീ തന്നെ സംരക്ഷിക്കണ റബ്ബെ. പടച്ച റബ്ബെ, മനാഫിനെ ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നീ കാക്കണ റബ്ബെ. ഇദ്ദേഹത്തിന് ബർക്കത്ത് ചൊരിയുകയും ആഫിയത്തും ഇസ്സത്തും റഹ്മത്തും നീ കൊടുക്കണ റബ്ബെ. ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും ഇദ്ദേഹത്തെ കാക്കണ റബ്ബെ. ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണ റബ്ബെ. ഹബീബായ തങ്ങളുടെ പൊരുത്തം കിട്ടിയവരിൽ ഉൾപ്പെടുത്തണേ റബ്ബെ. പടച്ച റബ്ബെ, നന്മ ചെയ്യുന്ന ഒരു മനുഷ്യനാണ് റബ്ബെ. അദ്ദേഹത്തിന്റെ ഈമാൻ നിലനിർത്തി കൊടുക്കണ റബ്ബെ. അദ്ദേഹത്തിന് ഇനിയും ഇതുപോലുള്ള നന്മ പ്രവർത്തികൾ ചെയ്യാനുള്ള മനസ്സ് നീ കൊടുക്കണ റബ്ബെ. എല്ലാ ഇബ്ലീസിൽ നിന്നും മുസീബത്തിൽ നിന്നും ഇദ്ദേഹത്തെ കാക്കണ റബ്ബെ. പല പ്രശ്നങ്ങളിലും ഇടപെട്ട് പല പ്രശ്നത്തിലുമായിരിക്കുകയാണ് റബ്ബെ. പാപിയായ മനുഷ്യനാണ് റബ്ബെ. അദ്ദേഹത്തെ നീ തന്നെ സംരക്ഷിക്കണ റബ്ബെ. വേറെ ദുനിയാവിൽ വേറെ ആരോടും പറയാനില്ല റബ്ബെ. കാരുണ്യത്തിന്റെ കടലായ അർഹമുറാഹിമായ റബ്ബെ, നിന്നോട് ഇരക്കുകയാണ് റബ്ബെ. നീ തന്നെ ഇവരെ കാത്തോളണ റബ്ബെ.
എല്ലാ മുസീബത്തിൽ നിന്നും കാത്ത് ഇദ്ദേഹത്തിന് സംരക്ഷണവും ധൈര്യവും സമാധാനവും നീ നൽകണ റബ്ബെ. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് നീ ബർക്കത്ത് നൽകണ റബ്ബെ. എല്ലാവരും ദുആ ചെയ്യണം. ഇന്ന് വെള്ളിയാഴ്ചയാണ്. പടച്ച റബ്ബ് തീർച്ചയായും കേൾക്കും. മനാഫിന് വേണ്ടി നമുക്കിനി ദുആ ചെയ്യാനേ ഉള്ളൂ. നമ്മളെല്ലാം കണ്ടതാണ്, ലോകം മുഴുവൻ മനാഫിന്റെ കൂടെ നിന്നതാണ്. പക്ഷെ എന്നിട്ടും എഫ് ഐ ആർ ഒക്കെ ഇട്ടെന്ന് പറയുമ്പോൾ ഇതുപോലുള്ള മുസീബത്തിൽ നിന്നും കാക്കാൻ വേണ്ടി എല്ലാവരും വെള്ളിയാഴ്ചയാണ് ഇന്ന് പള്ളി കഴിഞ്ഞാൽ എല്ലാവരും പറ്റുന്നവരൊക്കെ മനാഫിന് വേണ്ടി ദുആ ചെയ്യണം. മനാഫിന് നീതി കിട്ടാൻ വേണ്ടി ദുആ ചെയ്യണം. ആ കുടുംബം പ്രശ്നത്തിൽ നിന്നും പ്രശ്നത്തിലേക്കാണ് പോകുന്നതെന്ന് ആ കുടുംബം അറിയുന്നില്ല. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യുന്നുള്ള വിശ്വാസത്തോടുകൂടി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.